ശുദ്ധാ നിഷ്കാമധർമ്മൈ പ്രവരഗുരുഗിരാ തത്സ്വരൂപം പരം തേ ശുദ്ധം ദേഹേന്ദ്രിയാദി വ്യപഗതമഖിലവ്യാപ്തമാവേദയന്തേ. നാനാത്വ സ്ത്വൈല്യകാർശ്യാദിതു ഗുണജവപുഃ സംഗതോധ്യാസിതം തേ വന്യേദാരുപ്രഭേദേഷ്വിവ മഹദണുദാ ദീപ്തദാ ശാന്തദാദി. ആചാര്യാഖ്യാധരസ്താരണി സമനുമിളച്ഛിക്ഷ്യരൂപോത്തരാര ആവേദോദ്ഭാസിതേന സ്ഫുടതര പരിബോധാഗ്നിനാ ദഹ്യമാനേ. കർമാണി വാസനാ തത്കൃത തനുഭുവന ഭ്രാന്തികാന്താരപൂരേ ദാഹ്യാഭാവേന വിദ്യാം ശിഖിനി ച വിരതേ ത്വന്മയീ ഖൽവവസ്ഥ.
ശ്രീമദ് നാരായണീയം തൊണ്ണൂറ്റിനാലാം ദശകം തത്വജ്ഞാനോൽപത്തി ശ്ലോകം ഒന്ന്. ശുദ്ധാ നിഷ്കാമധർമ്മേ പ്രവരഗുരുവര തത്സ്വരൂപം പരം തേ ശുദ്ധം ദേഹേന്ദ്രിയാദി വ്യപഗതമഖിലം വ്യാപ്തം ആവേദയന്തേ നാനാത്വ സ്തൗല്യ കാർശ്യാദിതു ഗുണ ഗുണജ വപു സംഗതോധ്യാസിതം തേ വന്യേർദാരു പ്രഭേദേഷിവ മഹദണുത ദീപ്തതാ ശാന്തതാദി. നിഷ്കാമകർമ്മേ ഫലാപേക്ഷ കൂടാതെയുള്ള കർമ്മങ്ങളാൽ ശുദ്ധ ശുദ്ധരായവർ പ്രവരഗുരു ഗിര ശ്രേഷ്ഠനായ ഗുരുവിൻ്റെ വാക്കനുസരിച്ചിട്ട് തേ ശുദ്ധം നിന്റെ ശുദ്ധവും ദേഹേന്ദ്രിയാദി വ്യപഗതം ദേഹം ഇന്ദ്രിയങ്ങൾ തുടങ്ങിയവയിൽ നിന്ന് വേർപെട്ടതും വേർപെട്ടതും അഖിലവ്യാപ്തം എല്ലായിടത്തും വ്യാപിച്ചതുമായ തത്പരം സ്വരൂപം നിന്റെ ആ ബ്രഹ്മാത്മകമായ സ്വരൂപത്തെ ആവേദയന്തേ അറിയുന്നു. തേ നിന്റെ നാനാത്വ സ്തൗല്യ കാർശ്യ ആദി പലതായിരിക്കുന്ന അവസ്ഥ സ്ഥൂലത കാർശ്യം അല്ലെങ്കിൽ കൃശത തുടങ്ങിയവ വന്യേ വന്യയ്ക്ക് ദാരുപ്രഭേദേഷു തടികളുടെ വ്യത്യാസങ്ങളിൽ മഹത് അണുത ദീപ്തത ശാന്തത ആദി വലിപ്പം, വളരെ ചെറിയ അവസ്ഥ, പ്രകാശം, ശാന്തത എന്നിവ പോലെ ഗുണജ വപു സംഗത, ഗുണങ്ങളിൽ നിന്നുണ്ടായ വപുസ്സുകളുമായുള്ള ചേർച്ച നിമിത്തം അധ്യാസിതം കൽപ്പിക്കപ്പെടുന്നതാകുന്നു. ഭഗവാനെ സാക്ഷാത്കരിക്കുവാൻ ആദ്യം വേണ്ടത് ശുദ്ധിയാണ്, മനഃശുദ്ധി. മനസ്സ് ശുദ്ധമാകാൻ വേണ്ടത് കർമ്മശുദ്ധിയാണ്. ഫലാകാംക്ഷയില്ലാതെ സമൂഹത്തോടും പ്രപഞ്ചത്തോടും ചെയ്യുന്ന പ്രേമഭാവത്തോടെ ഈശ്വരാർപ്പണമായി ചെയ്യുന്ന കർമ്മമാണ് നിഷ്കാമകർമ്മം. നിഷ്കാമകർമ്മം കൊണ്ടേ മനസ്സ് ശുദ്ധമാകുകയുള്ളൂ. മനസ്സ് ശുദ്ധമാകുമ്പോൾ ഗുരൂപദേശത്തിന് അധികാരിയായി. ശുദ്ധനായി കഴിയുമ്പോൾ ശ്രേഷ്ഠനായ ഗുരുവിൻ്റെ അടുക്കിലേക്ക് ഈശ്വരൻ തന്നെ നമ്മെ നയിക്കും. ഈ ഗുരുവിൻ്റെ കാരുണ്യം കൊണ്ട് ഭഗവത് സ്വരൂപത്തെക്കുറിച്ചുള്ള ജ്ഞാനം നമുക്ക് ഉണ്ടാകും. മൂന്ന് പദങ്ങൾ കൊണ്ടാണ് ഭഗവത് സ്വരൂപം ആചാര്യൻ ഈ ശ്ലോകത്തിൽ അവതരിപ്പിക്കുന്നത്. ദേഹേന്ദ്രിയാദി വ്യപഗതം, ശുദ്ധം, അഖിലവ്യാപ്തം എന്നിവയാണ് ആ പദങ്ങൾ. ദേഹവും ദേഹസ്ഥവുമായ ഇന്ദ്രിയങ്ങളുമായി ബന്ധമില്ലാതെ വേറിട്ട് നിൽക്കുന്നതിനാലാണ് ദേഹേന്ദ്രിയാദി വ്യപഗതം. മായാബന്ധമില്ലാത്തതുകൊണ്ട് ശുദ്ധം, എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നതുകൊണ്ട് അഖിലവ്യാപ്തം. അരൂപവും ഗുണാതീതവുമായ കേവല പരമ പരമാത്മ ചൈതന്യത്തിന് നാനാത്വം, സ്ഥൗല്യം, കാർശ്യം തുടങ്ങിയ തുടങ്ങിയവ എങ്ങനെയുണ്ടായി എന്നൊരു ചോദ്യം സ്വയം ഉന്നയിച്ചുകൊണ്ട് ആചാര്യൻ ബ്രഹ്മതത്വത്തിൻ്റെ വ്യപനശീലത്തെയാണ് ഇവിടെ വിശദമാക്കുന്നത്. അത് അഗ്നിയെ ഉദാഹരണമാക്കിക്കൊണ്ടാണ്. അഗ്നിയുടെ രൂപം എന്താണ്? ഓരോ സ്ഥലത്തിലും സന്ദർഭത്തിലും അഗ്നിരൂപങ്ങൾ വേറെ വേറെയായിട്ട് കാണാം. വ്യത്യസ്തത കാരണം അഗ്നിക്ക് ആധാരമായി തീരുന്ന വിറകിൻ്റെ വ്യത്യസ്ത ഗുണമാണ്. അപ്പം തീനാളത്തിൻ്റെ മഹത്വം, അണുത, ദീപ്തി, ശാന്തത തുടങ്ങിയവ ഉണ്ടാകുന്നത് ഏതുതരം വിറകിലാണ് അത് കത്തുന്നത് എന്നതിനെ ആശ്രയിച്ചാണ്. അതുപോലെ പരബ്രഹ്മരൂപിയായ ഭഗവാന് നാനാത്വം തുടങ്ങിയ ധർമ്മങ്ങളുണ്ടാകുന്നത് മായാമയമായ ശരീരബന്ധം മൂലം ആരോപിതമാകയാലാണ് എന്നാണ് ഈ ശ്ലോകത്തിലൂടെ ഭട്ടതിരിപ്പാട് ഇവിടെ നമ്മളോട് പറയുന്നത്. ശ്ലോകം രണ്ട്. ആചാര്യാഖ്യാധരസ്താരണി സമനുമില മിലി മിലക് ശിഷ്യരൂപോത്തരാരാം ആവേധോദ്ഭാസിതേന സ്ഫുടതര പരിബോധാഗ്നിനാ ദഹ്യമാനേ കർമാലീ വാസനാ തത്കൃത തനു ഭുവന ഭ്രാന്തി കാന്താരപൂരേ ദാഹ്യാഭാവേന വിദ്യ ശിഖിനി ച വിരതേ ത്വന്മയി ഖല്വവസ്ഥ. ആചാര്യ ആഖ്യ അധരസ്ഥ അരണി സമനുമിലത് ശിഷ്യരൂപ ഉത്തരാരണി ആവേധ ഉദ്ഭാസിതേന. ഇതാണ്. അപ്പം ആചാര്യൻ എന്നു പേരായ അധരസ്ഥാരണിയോട് സമ്യക്കം സമ്യക്കാം വണ്ണം ചേരുന്ന ശിഷ്യരൂപമായ ഉത്തരാരണിയുടെ മഥനം കൊണ്ട് കത്തിജ്വലിച്ചതായ സ്ഫുടതര പരിബോധാഗ്നിന ഏറ്റവും സ്ഫുടമായ വ്യക്തമായ പരിബോധമാകുന്ന അല്ലെങ്കിൽ ജ്ഞാനമാകുന്ന അഗ്നിയാൽ കർമാലി വാസന തത്കൃത തനു ഭുവന ഭ്രാന്തി കാന്താര പൂരേ കർമ്മസമൂഹങ്ങളിൽ നിന്നുണ്ടായ വാസനകളും അവയിൽ നിന്നുണ്ടായ ശരീരമാകുന്ന ഭുവനത്തെ പറ്റിയുള്ള ഭ്രാന്തിയാകുന്ന കാടിൻ്റെ കൂട്ടം ദഹ്യമാനെ ദഹിച്ചതാകുമ്പോൾ ദാഹ്യഭാവേന ദഹിക്കേണ്ടതിൻ്റെ അഭാവത്താൽ വിദ്യാശിഖിനി വിദ്യ അല്ലെങ്കിൽ ജ്ഞാനമാകുന്ന അഗ്നി വിരതേച്ച അടങ്ങുകയും ചെയ്യുമ്പോൾ ത്വന്മയി നിന്റെ രൂപമായ അവസ്ഥ ഖലു അവസ്ഥ ഉണ്ടാകുമല്ലോ. യാഗം നടത്തുമ്പോൾ അഗ്നി ഉണ്ടാകുന്നത് അരണി കടഞ്ഞാണ്. അരയാൽ ശമി തുടങ്ങിയ ചില മരങ്ങളുടെ രണ്ട് തടിത്തുണ്ടുകൾ ചേർന്നതാണ് അരണി. ആ തടിത്തുണ്ടിൽ ഒരു തടിത്തുണ്ടിൽ മറ്റേത് വെച്ചിട്ട് അതിവേഗത്തിൽ കടയുമ്പോൾ തീയുണ്ടാകും. ഇവയിൽ താഴത്തേതിന് അധരാരണി എന്നും മുകളിലത്തേതിന് ഉത്തരാരണി എന്നും പറയുന്നു. അപ്പോൾ ശ്ലോകത്തിൻ്റെ വിഷയം യാഗാഗ്നിയും യാഗവുമല്ല, ഗുരു ശിഷ്യബന്ധമാണ്. ഗുരുവിനെ അധ ഗുരുവിനെ അധരാരണിയായും ശിഷ്യനെ ഉത്തരാരണിയായുമായിട്ടാണ് ഇവിടെ കൽപ്പിച്ചിരിക്കുന്നത്. ആചാര്യനാകുന്ന അര അധരാരണിയിന്മേൽ ശിഷ്യനാകുന്ന ഉത്തരാരണി ചേർത്ത് കടയുമ്പോൾ ജ്ഞാനമാകുന്ന അഗ്നി ഉണ്ടാകുന്നു. ഉയർന്നു പ്രകാശിക്കുന്ന ജ്ഞാനാഗ്നിയാൽ കർമ്മസമൂഹങ്ങളും അവയിൽ നിന്നുണ്ടാകുന്ന വാസനകളും ദഹിച്ച് ഇല്ലാതാകുന്നു.